കുടുംബത്തോടൊപ്പം ചേർന്നിട്ട് ഒരു മൂവി ചെയ്യാം, ആ ഒരു പോയിന്റിൽ എത്തിയത് എന്തുകൊണ്ടാണ്?
ഞാൻ എത്തിയതല്ല, എത്തിപ്പോയതാണ്.
ഓക്കെ, എത്തിപ്പോയതാണ്.
പിന്നെ നമ്മൾ പ്രൊഡ്യൂസറായി പോയി. അപ്പോൾ വലിയൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ എൻ്റെ അടുക്ക് പൈസ ഇല്ല. അധികം പൈസ ചോദിക്കാത്ത ആർട്ടിസ്റ്റിനെ നോക്കാന്ന് പറഞ്ഞു.
Okay okay.
Market value ഉള്ള ഒരു ആക്ടറെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ചെയ്യാമെന്ന് ഓഫർ കൊടുത്തിട്ടും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സംവിധായകരുണ്ട്. കാരണം അത് ഞാൻ ചെയ്യുന്നൊരു ഇൻജസ്റ്റിസാണ്. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എന്നോടും എന്നെ വിശ്വസിച്ച് ഒരു സിനിമ ചെയ്ത് പണം മുടക്കുന്ന ഒരു ക്രിയേറ്റിവിറ്റി സ്പെൻഡ് ചെയ്യുന്ന ഒരാളോടും ചെയ്യുന്ന ഒരു ഇൻജസ്റ്റിസാണ്. ഞാൻ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഡ്യൂട്ടി ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു ആർട്ടിസ്റ്റിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, that is entirely different.
Oh nice.
ദിവസം ആദ്യത്തെ ഷോട്ട് എടുത്ത് ഞാനിങ്ങനെ അനുവിനെ നോക്കി പറഞ്ഞു.
+2 കഴിഞ്ഞിട്ട് ഇവള് വന്ന് പറഞ്ഞു എനിക്ക് സിനിമയിൽ പോകണം, എന്നെ സിനിമ റിലേറ്റഡ് കോഴ്സ് ചെയ്യണം. ഞാൻ പറഞ്ഞു ദൈവം ഞാൻ തന്നെ രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോഴാണ് ഇവള്
ഇടയിൽ കുറച്ച് ക്ലാഷ് ഉണ്ടാവും, പക്ഷെ അത് സ്വാഭാവികം.
Father daughter clash.
Okay
അതെ,
പടം 5 ഡിഫറെൻറ്റ് വീടിൻ്റെ കഥകൾ പറയുമ്പോൾ വേറെ വേറെ ടൈപ്പ് വീടാണ്.
okay.
അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഫാമിലീസിൻ്റെ വേറെ ലൈഫ് വേറെയാണ്, കൾച്ചർ ഡിഫറെൻറ്റ്, ട്രഡീഷൻസ് ഡിഫറെൻ്റ് ആണ്.
Culture difference. Okay.
അപ്പോൾ there's a variety you can expect.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മൂവി വേൾഡ് മീഡിയയിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഏറ്റവും പുതുതായിട്ട് റിലീസിന് ഒരുങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ് മലബാർ ടെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ മലബാർ ടെയിൽസിന്റെ കുറച്ച് അണിയറ പ്രവർത്തകർ ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെട്ട് അവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. അതിന്റെ സംവിധായകനായിട്ടുള്ള അനിൽ കുഞ്ഞപ്പൻ സർ, ആക്ടറായിട്ടുള്ള അനിൽ ആന്റോ, ആൻഡ് then എഡിറ്ററും പിന്നെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ടുള്ള അനുപ്രിയ.
Yeah.
Anupriya നമ്മുടെ ഡയറക്ടറിന്റെ മകളാണ്. അപ്പോൾ ഈ ഫസ്റ്റ് നമ്മളിപ്പം ഒരു സംഭവത്തിന് വരുമ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കുടുംബമായിട്ടൊരു ആസൂത്രിത പരിപാടിയാണിതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പം സാർ ഇപ്പോൾ ഒരുപാട് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് ഡയറക്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഓക്കെ കുടുംബത്തോടൊപ്പം ചേർന്നിട്ട് ഒരു മൂവി ചെയ്യാം എന്നുള്ളൊരു ആ ഒരു പോയിന്റിൽ എത്തിയത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ആ ഒരു ഡിസിഷൻ?
ഞാൻ എത്തിയതല്ല, എത്തിപ്പോയതാണ്.
ഓക്കെ, എത്തിപ്പോയതാണ്. എങ്ങനെയായിരുന്നു ആ ഒരു സ്റ്റോറി?
അത് കുറേ കാലമായിട്ട് ഞാനിങ്ങനെ ട്രൈ ചെയ്യായിരുന്നു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
Okay
അതെല്ലാം വർക്കൗട്ടായിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റക്കിൾ വരും, തടസ്സം വരും, and then I move forward, അടുത്ത പ്രോജക്റ്റ് വരും, അതിലും ഇങ്ങനെ പ്രോബ്ലം ആവും. This was continuing for a very long time. പിന്നെ ഇവളൊരു പടം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു. ഞാൻ ഓൾറെഡി എഴുത്തിലായിരുന്നു. അപ്പോൾ ഇവള് തിരിച്ച് അത് പടം കഴിഞ്ഞിട്ട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു നമുക്കൊരു പടം ചെയ്യാം. അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു പടം ചെയ്തു.
okay
ആ പടം ചെയ്ത് അതിൽ ഇവള് അഭിനയിച്ചതാണ് ശിവരാജിനെ കൂടെ.
okay okay.
ആ പടം തിരക്കടിയില്ലാതെ വന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഒരു ധൈര്യം വന്നു അടുത്ത പടം ചെയ്യാൻ.
ചെയ്യാം.
അടുത്ത പടം ചെയ്ത സമയത്ത് അതും തിരക്കടിയില്ലാതെ വന്നു, അതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കണ്ട ആൾക്കാർക്ക്. പിന്നെ ഞങ്ങൾ തേർഡ് സബ്ജക്റ്റിൽ പോകുമ്പോഴാണ് ഈ തോട്ട് പ്രോസസ്സ് വന്നത്, why not make it anthology.
Okay
അങ്ങനെയാണ് നമ്മൾ പിന്നെ ഡിസൈഡ് ചെയ്ത് ഞാൻ ഇവരുടെ പറഞ്ഞു പൈസ പോവും, തിരിച്ചു വരില്ല, അത് മനസ്സിൽ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ഓക്കെ, ചെയ്യാം.
അങ്ങനെ നമ്മൾ ഈ 5 പടം ചെയ്തു. പിന്നെ അനിൽ ആന്റോ, പ്രദീപ് ബാലൻ, ശിവരാജ് ഇവരൊക്കെ കൂടെ വന്നുകൊണ്ട് ഇത് സംഭവിച്ചു.
ഓക്കെ
പിന്നെ പല ആൾക്കാർ ഇതിൽ ഒരു 10-55 ആൾക്കാർ ഇൻക്ലൂഡിങ് കിഡ്സ് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, ടെക്നീഷ്യൻസ് നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ എൻ്റെ വൈഫ്, ഒരു ചെറിയ കറക്ഷൻ, എൻ്റെ വൈഫ് ഇതിൽ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ആൻഡ് പ്രൊഡക്ഷൻ കൺട്രോളർ.
ഓക്കെ ഓക്കെ, വൈഫാണ്. ഓക്കെ.
അവളാണ് കംപ്ലീറ്റ് നോക്കിയത്. അവളൊരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടാണ്, ഡോക്ടറാണ്, PhD biochemistry.
ആഹാ ആഹാ.
ഇവള് ഇതിൽ അസോസിയേറ്റ് ഡയറക്ടറും എഡിറ്ററും പിന്നെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ട്രിപ്പിൾ റോൾ എനിക്കുണ്ട്, ട്രിപ്പിൾ റോൾ ഇവൾക്കുണ്ട്, വൈഫ്ക്ക് ഡബിൾ റോളാണ്.
എല്ലാരും മൾട്ടിപ്പിൾ റോൾസ് ആണ് ചെയ്യുന്നത്.
അതെ.
പിന്നെ മോൻ ഇതിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ ഹെൽപ്പിംഗ് ഹാൻഡ് ആയിട്ടായിരുന്നു ത്രൂ ഔട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റ്.
ഓക്കെ ഓക്കെ. ആ, ഞാൻ മകൻ എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മകൻ ലൈക്ക് ആക്ടർ ആണോ അത്?
ഒന്നുമില്ല, he was there always to help, all in all ആയിരുന്നു.
All in all ആയിട്ട്.
അതെ.
ഓക്കെ
എല്ലാ മേഖലയിലും ഇങ്ങനെ എന്തെങ്കിലും ഹെൽപ്പിൻ്റെ ആവശ്യം, ഈവൻ ഫുഡ് സെർവ് ചെയ്യാനുണ്ടെങ്കിൽ അവൻ ചില സമയത്ത് ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ആയിരുന്നു അത്.
എല്ലാത്തിനും ഒരു മേൽനോട്ടം എപ്പോഴും നല്ലതാണ്.
അതെ അതെ അതെ.
അപ്പൊ അനുപ്രിയ ഇപ്പം അച്ഛന്റെ അമ്മയുടെയും കൂടെയാണല്ലോ ചെയ്യണേ. അപ്പം മുന്നേ അഭിനയിച്ചിട്ടുണ്ട്, എന്നാലും ആ ഒരു സെറ്റിൽ നിന്ന് ഈ ഒരു സെറ്റിനെ ഡിഫറെന്റ് ആക്കുന്ന ഒരു ഫാക്ടർ എന്തായിരുന്നു? അച്ഛനും അമ്മയുണ്ട്, അപ്പൊ എനിക്ക് കുറച്ച് സമാനത്തോടെ ചെയ്യാം എന്നുള്ളത് തന്നെയാണോ അതോ?
ചെറിയൊരു തിരുത്ത്, മുമ്പ് അഭിനയിച്ചിട്ടില്ല. മുമ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടാണ് വർക്ക് ചെയ്തത്.
ഓക്കെ, അസിസ്റ്റന്റ് ഡയറക്ടർ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ.
ഓക്കെ
അതിൽ യാ, ഡെഫിനറ്റ്ലി ഈ ഒരു സെറ്റിൽ ഭയങ്കര കൂടുതലാണ് comfortability, and more than comfortability, open ആയിട്ട് എന്തെങ്കിലും വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം എന്നുള്ള ഐഡിയാസ് ഫോർത്ത് കമ്മിങ് ആയിട്ട് എടുക്കാൻ പറ്റും.
okay
ഇടയിൽ കുറച്ച് ക്ലാഷ് ഉണ്ടാവും, പക്ഷേ അത് സ്വാഭാവികം.
Father daughter clash always.
okay obviously.
പക്ഷെ ഓൺ Set നമ്മൾ കോ വർക്കേഴ്സ് ആയിട്ടാണ്. ഞാൻ സാറിന് തന്നെയാണ് വിളിക്കുന്നത് എപ്പോഴും.
Okay okay
and നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഒരു പോസിറ്റിവിറ്റി ആണ്, ലൈക്ക് ഒരു രണ്ട് സൈഡത്തെ വ്യൂസും, but overall it's best for the film, അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്.
ഞങ്ങൾ ബ്രെയിൻ സ്റ്റോം ചെയ്യും. ബ്രെയിൻ സ്റ്റോം ചെയ്യുമ്പോൾ ചിലപ്പോൾ ക്ലാഷസ് ഉണ്ടാവും, പക്ഷേ at the end of the day we only bother about the result.
okay okay ആയിട്ട് വരും.
അങ്ങനെയാണ്.
ഇപ്പം അനിലാൻഡോ സാറിനെ നമ്മൾ ഇതിലേക്ക് ഈ ഒരു പടത്തിലേക്ക് കൊണ്ടുവരുമ്പോ എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ അനിൽ അനിൽ ഓക്കെ ഒരു അനിലും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു?
വെരി വെരി ഇൻട്രസ്റ്റിംഗ്. അത് നല്ലൊരു ക്വസ്റ്റ്യൻ, ആരും ചോദിച്ചിട്ടില്ല. അത് സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ ഈ സബ്ജക്റ്റ് കൺസീവ് ചെയ്ത് സ്ക്രിപ്റ്റ് എഴുതിയ സമയത്ത് ഇവളിത്
യാ,
ഓക്കെ
വായിച്ചു, ഇവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇത് നല്ലൊരു ആർട്ടിസ്റ്റ് തന്നെ വേണം.
ഓക്കെ.
ഞാൻ പിന്നെ നമ്മൾ പ്രൊഡ്യൂസറായി പോയി, അപ്പോൾ വലിയൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവരാൻ എൻ്റെ അടുക്ക് പൈസ ഇല്ല. അപ്പം നമുക്കെതിരെ അധികം പൈസ അല്ലല്ല, അങ്ങനെയല്ല, അധികം പൈസ ചോദിക്കാത്ത ആർട്ടിസ്റ്റിനെ നോക്കാന്ന് പറഞ്ഞു.
വലിയൊരു ആർട്ടിസ്റ്റ് അല്ല. Okay okay
അപ്പം ഇവള് MBDK work ചെയ്ത് ഇവള് പറഞ്ഞു ഒരു അനിൽ ആൻറ്റോ ഉണ്ട്, I will connect you to him.
okay okay
അപ്പം ഞാൻ അനിലിനെ ഒരു ദിവസം വീഡിയോ കോളിൽ വിളിച്ചു. വീഡിയോ കോളിൽ വിളിച്ചിട്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പം ഞാൻ I was just watching him. അപ്പം ഇതൊക്കെ കണ്ട സമയത്ത് എനിക്കൊരു കോൺഫിഡൻസ്, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്. പക്ഷേ അന്ന് ഞാൻ അനിലിൻ്റെ അടുക്ക ഡബിൾ റോൾ പറഞ്ഞിട്ടില്ല, Anil double റോളാണ് ചെയ്തത്.
okay okay.
അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ റഷീദിനെ കണ്ടു, നമ്മൾ മേക്കപ്പ് മാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഡബിൾ റോൾ ഉണ്ട്, ഡബിൾ ഏജ് ആണ്, നമുക്ക് ചെയ്യാൻ.
ആഹാ.
അവൻ പറഞ്ഞു ചെയ്യാം, നോ പ്രോബ്ലം സാർ, അത് ബോധർ ചെയ്യണ്ട, ഞാൻ പക്ക ആക്കി തരാം.
ഓക്കെ
അങ്ങനെ പിന്നെ അനിലിൻ്റെ അടുക്ക പറഞ്ഞു, he did his homework, finally വന്ന് ചെയ്തു.
ഞാൻ ആക്ച്വലി MBDK movie ചെയ്യുമ്പോൾ തന്നെ അനിൽ സാറിനെ മീറ്റ് ചെയ്ത്, ഞാൻ അസിസ്റ്റന്റ് ആയിരുന്നു.
ഓക്കെ
അപ്പോൾ തന്നെ ഞാൻ ആക്ച്വലി സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, "Sir, some day I ask you for a role, so please cooperate" എന്ന് പറഞ്ഞിട്ട് അന്നേ ഉണ്ടാക്കിയൊരു കോൺടാക്ട് ആണ്.
okay. മൈൻഡില് സെറ്റ് ആക്കി വെച്ചിട്ടാണ്.
യാ, ഡെഫിനറ്റ്ലി.
അതെ, കണ്ടീഷനിങ് ആണ്.
ഓക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഫാമിലിയുടെ കൂടെ ഉള്ള ഒരു വർക്കും കാര്യങ്ങളൊക്കെ?
വളരെ കംഫർട്ടബിൾ ആയിരുന്നു.
ഓക്കെ.
കാരണം ഞാൻ അനുപ്രിയനെ ഞാൻ വാച്ച് ചെയ്യുന്നത് മൃദുഭാവേ ദൃഢകൃത്യ നമ്മുടെ ഷാജുൻ കരിയാൽ സാറിൻ്റെ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അനു.
ഓക്കെ. അതെ.
അവൻ വളരെ എനർജറ്റിക്കാണ്, വളരെ അക്സെപ്റ്റൻസ് ഉള്ള ഒരാളാണ്. അപ്പം നമ്മളുടെ അടുത്തിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുടെ ഡ്യൂട്ടി ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു ആർട്ടിസ്റ്റിൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി അയാളെ സപ്പോർട്ട് ചെയ്യുന്നൊരു attitude, that is entirely different.
Oh nice.
അത് നമുക്ക് എല്ലാ ആളുകളിലും കാണാൻ പറ്റില്ല.
Okay.
കാരണം നമ്മുടെ ഔട്ട്പുട്ട് നന്നാവണമെന്ന ആഗ്രഹത്തോടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ, അപ്പോൾ എല്ലാവരും അവരവരുടെ റോള് ചെയ്യാനായിട്ടൊരു ഉത്സാഹം കാണും.
Okay.
അപ്പോൾ അത് ഞാൻ സെൻസ് ചെയ്തിരുന്നു. അപ്പോൾ എന്നോട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ട് എൻ്റെ ഷാജുൻ കരിയാൽ സാറിൻ്റെ മൂവിയിൽ ഒരു കശുമാവൻ തോട്ടത്തിനകത്താണ്. അപ്പോൾ അവിടെ നായികനെ ഇങ്ങനെ ഹാങ് ചെയ്യുന്നിടത്ത് എൻ്റെ റിയാക്ഷനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പരമാവധി അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ DOP ടീമൊക്കെ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷനും. കാരണം നമുക്ക് ഇപ്പോൾ ഞാൻ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിൽക്കുന്ന ആളുകളുടെ റിയാക്ഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, മോശമാണെങ്കിലും അത് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ. മനസ്സിലാക്കാം.
എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഷോർട്ട് എടുക്കുന്ന സമയത്ത് പെർഫോം ചെയ്തിട്ട് കട്ട് പറഞ്ഞിട്ട് നമുക്ക് റിലയബിൾ ആയിട്ടുള്ള ഒരാളുടെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്കറിയാം നമ്മുടെ പെർഫോമൻസ് ശരിയാണോ അല്ലേ എന്നുള്ളത്. അങ്ങനെയാണല്ലോ.
അതെ അതെ.
അപ്പം ഞങ്ങൾ തമ്മിൽ മുമ്പ് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ കൂടിയും ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോട്ട് എടുത്ത് ഞാനിങ്ങനെ അനുവിനെ നോക്കി പറഞ്ഞു,
<laughs> ഓക്കെ.
അപ്പം കാരണം അത്ര അറ്റൻറ്റീവാണ്.
ഓക്കെ.
കാരണം അനുവിന് വേറെ ഒത്തിരി ജോലികൾ ചെയ്യാനുണ്ട് അവിടെ. പക്ഷെ എന്നിരുന്നാലും ഷോട്ട് എടുക്കുന്ന സമയത്ത് she was very keen to watch it. അപ്പോൾ തന്നെ നമുക്കൊരു ട്രസ്റ്റ് ഫാക്ടർ വർക്ക് ചെയ്യും ഒരാളുടെ അടുത്ത്. ആ റിലയബിലിറ്റി ഇങ്ങനെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, Anil sir, you have done a fabulous job, I will call you one day for, അങ്ങനെ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്.
okay. പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ സാറിനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് പ്രൊജക്റ്റുകളുടെ ഭാഗമായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ അകത്തൊരു ഇങ്ങനെ സബ്ജക്റ്റ് സ്റ്റോറി പറഞ്ഞു, ഒരു ക്യാരക്ടർ പറഞ്ഞു, കേശു എന്നുള്ള ക്യാരക്ടറിനെ കുറിച്ചാണ് പറഞ്ഞത്, മകൻ്റെ ക്യാരക്ടർ,
അതെ അതെ,
കേശു എന്നാണ്.
മകൻ്റെ
മകന്റെ ക്യാരക്ടർ.
ഓക്കെ.
ക്യാരക്ടർ.
ഓക്കെ.
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ അതിൻ്റെ ആ ഒരു സ്റ്റോറി ലൈനിൽ എനിക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമോഷണൽ ഒരു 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 ഇന്നർ കോൺഫ്ലിക്റ്റ് അയാൾ ക്യാരി ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട് അതിൽ,
ഓക്കെ.
അപ്പോൾ നമ്മൾ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചില കാര്യങ്ങളാണ് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അങ്ങനെയാണ് നോക്കുന്നത്. കാരണം ഒരു ക്യാരക്ടർ നമ്മൾ പറയുമ്പോൾ നമുക്കൊരു നായകനായിട്ട് കിട്ടുന്നൊരു ക്യാരക്ടറിനേക്കാൾ അല്ലെങ്കിൽ ഒരു സ്റ്റാർ ഹീറോയിസത്തിനേക്കാൾ ഞാൻ നോക്കുന്നത് നമുക്ക് എന്തെങ്കിലും പെർഫോമൻസ് സൈഡിൽ നമുക്ക്
ആളുകൾ നോട്ട് ചെയ്യുന്ന പോലത്തെ.
നോട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അതെ,
അപ്പോൾ അത് നോക്കുമ്പോൾ ആ ക്യാരക്ടർ ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ് ക്യാരി ചെയ്യുന്നൊരു ക്യാരക്ടറാണ്, വർഷങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു ക്യാരക്ടറാണ്, അച്ഛൻ്റെ ശതാഭിഷേകത്തിന് വേണ്ടി വരുന്ന ക്യാരക്ടറാണ്.
ഓക്കെ.
അപ്പോൾ അത് ഓക്കെ, ആ ക്യാരക്ടർ എനിക്ക് ഓക്കെ ആയിരുന്നു. പക്ഷേ what about the whole movie എന്നുള്ള രീതിയിലായിരുന്നു.
okay.
പിന്നെ ആഫ്റ്റർ ഫ്യൂ ഡേയ്സാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ അച്ഛൻ്റെ ക്യാരക്ടറുണ്ട്,
Double role.
Double റോൾ ചെയ്യാൻ പറ്റും.
അത് ഡബിൾ റോൾ.
ഓ, അപ്പം ഞാൻ ഒരു ഫ്യൂ സെക്കൻഡ്സ് ഞാൻ ഇങ്ങനെ സ്റ്റണ്ടായിരുന്നു, ഇതിനി മാറ്റുമോ? കാരണം നമുക്ക് ഈ സ്റ്റേജിൽ നമുക്ക് ഏറ്റവും നമ്മുടെ കൺഫ്യൂഷൻ എന്താണെന്നറിയോ, ഒത്തിരി ഏകദേശം ഒരു 6 സ്ക്രിപ്റ്റ്, ഫുൾ സ്ക്രിപ്റ്റ് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് സിനിമ ചെയ്യാനായിട്ട്.
Yeah.
ഓക്കെ.
ഒരു 2-3 വർഷമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഡയറക്ടേഴ്സുണ്ട്. പല പ്രൊഡക്ഷൻ ഹൗസസിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തപ്പോൾ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരു ആക്ടറെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ചെയ്യാമെന്ന് ഓഫർ കൊടുത്തിട്ടും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സംവിധായകരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറയും, അത് സംഭവിക്കാൻ സാധ്യതയൊന്നുമില്ല, നിങ്ങൾ ആരെങ്കിലും വെച്ച് ചെയ്യും, പിന്നെയുള്ള പടങ്ങൾ നമുക്ക് ചെയ്യാലോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു ട്രസ്റ്റ് ഫാക്ടറാണ്, അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡബിൾ റോൾ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി സെക്കൻഡ് ഡിസ്കഷൻസ് ഉണ്ടാവുമല്ലോ, വേറെ ആളുകളുടെ ഒപ്പീനിയൻ എടുക്കാതിരിക്കാം, അപ്പോൾ ഇതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഫീസിബിലിറ്റിയെ കുറിച്ചുള്ള ഡിസ്കഷൻസ് വരാം, അപ്പോൾ എന്തായാലും ഡെഫിനറ്റ്ലി അത് കിട്ടാൻ സാധ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു.
അല്ല, ഞാൻ കൺവിൻസ് ആയി കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്.
പക്ഷെ അതെനിക്കറിയില്ലല്ലോ, നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് അങ്ങനെയാണേ.
അതെ അതെ അതെ.
അല്ല, കാരണം it is very sad and it is very bad that you first talk to the ആർട്ടിസ്റ്റിനടുക്ക double role ചെയ്യണം പറഞ്ഞിട്ട് പിന്നെ after one some day you say sorry, അത് നിങ്ങൾ ഇത് ചെയ്തോളൂ, മറ്റേത് വേറൊരാൾ ചെയ്ത് പറയുമ്പോൾ അത് എനിക്ക് അത് എത്തിക്കലി ശരിയല്ല,
അല്ല, അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
ഓക്കെ.
അല്ല സാർ, അങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
എത്തിക്കലി ശരിയല്ല.
കാരണം വെച്ചാൽ എനിക്കത് പറ്റില്ല. കാരണം എൻ്റെ അടുത്ത് ഓഫർ ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടർ എൻ്റെ മുമ്പിൽ വേറൊരാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വേറൊരു ക്യാരക്ടർ ചെയ്ത് നിൽക്കാൻ എനിക്ക് പറ്റില്ല.
ഓക്കെ.
അത് എന്നെ ഡിസ്റ്റർബ് ചെയ്യും ഭയങ്കരമായിട്ട്.
അല്ല, അത് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റുന്നു എന്നുള്ളത് തന്നെ ഒരു ഗുഡ് ക്വാളിറ്റിയാണ് അനിൽ സാറിന്റെ. ചിലര് ഓക്കെ it's okay എന്ന് പറയും, പക്ഷെ അത്
അതെ,
അല്ല, അതെനിക്ക് ആദ്യം എന്നെ കൺവിൻസ് ചെയ്യണ്ടേ.
ഓപ്പൺ ആയിട്ട് ആ അതെ അതെ, എക്സാക്ട്ലി.
ഞാനിപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു വർക്ക് സ്റ്റൈലും എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് വെച്ചാൽ എനിക്ക് ക്ലാരിറ്റി വേണം. അത് ഞാൻ വലിയ ആളായതുകൊണ്ടല്ല.
അത് മാത്രമല്ല, എനിക്ക് അതിൻ്റെ ടെൻഷൻ ഈ എന്താ പറയുക, ഇവരെ ഈ അച്ഛനും മോനും തമ്മിൽ ഇൻട്രാക്ഷൻ ഉണ്ട്, ഒരു ഫുൾ വലിയ സീനുണ്ട് ആൻഡ് വളരെ ക്ലോസ്, ഇവർ മാത്രമേ ഉള്ളൂ ആ സീനിൽ.
ഓക്കെ.
അപ്പോൾ you just imagine, അത് പ്രോപ്പറായിട്ട് കൺവിൻസ് ആയി കഴിഞ്ഞിട്ട് മാത്രമേ അനിലിനെ വിളിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
Because if I move away from that, I lose an actor also.